ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ക്രിസ്മസ് പാർട്ടിക്ക് ഇപ്പോൾ കുട്ടികൾക്കുള്ള പാർട്ടിയൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. ബട്ടർ ചിക്കൻ്റെ ഗ്രേവി പോലെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക. എൻ്റെ ചാനലിൽ ഒരുപാട് സാൻഡ്വിച്ചുകളുടെ റെസിപ്പി ഉണ്ട്. ഞാനതിൻ്റെ പ്ലേലിസ്റ്റ് താഴെ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് സാൻഡ്വിച്ചിന് ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി പാൻ ചൂടാക്കിയിട്ട് 1 ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റ് ആയതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. സവാള ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ബോൺലെസ് ചിക്കൻ വേണം ഇതിനെടുക്കാൻ. സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒരു 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട് ഞാൻ. ചിക്കനിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ജിഞ്ചർ പൗഡർ, 1/4 teaspoon garlic powder. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് തീ കൂട്ടി വെച്ചിട്ട് ഇതിലിട്ട് മിക്സ് ചെയ്തിട്ട് ചിക്കൻ്റെ കളറ് മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ കളറെല്ലാം ചേഞ്ചായി വരും. ചിക്കൻ കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂണ് ഉപ്പ്. ഇതെല്ലാം ചേർത്തിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മസാല ചിക്കനിൽ പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ചിക്കനിൽ കോട്ടായി കിട്ടും. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇതാ 3-4 മിനിറ്റ് ആയിട്ടുണ്ട് ഇത് കുക്ക് ചെയ്യൽ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ഒരു തക്കാളി നന്നായി അരച്ചെടുക്കുക. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. ചേർത്തിട്ട് വീണ്ടും ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായി മിക്സ് ചെയ്തിട്ട് തക്കാളിയുടെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് കുക്കായി കിട്ടും. വെള്ളമെല്ലാം വറ്റി മസാലയെല്ലാം നല്ല കോട്ടായിട്ടിരിക്കുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വേവിക്കുമ്പോൾ ചിക്കനിൽ വെള്ളം കുറവുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എനിക്കിതിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുള്ള വെള്ളം മതിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വേറെ ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കണം. ഒരു 3 ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചിക്കനിൽ വെള്ളം കുറവുണ്ടെങ്കിൽ വേവിക്കുമ്പോൾ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. എനിക്കത് കറക്റ്റ് പാകമായത് കൊണ്ടാണ് ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാഞ്ഞത്. ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി, 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കച്ചപ്പ് ഇതും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് തീ നിർത്തി കൊടുക്കുക. ബട്ടർ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വേർഷനാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം സാൻഡ്വിച്ച് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലുള്ള ബർഗർ ബണ്ണിലാണ് സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കുന്നത്. ബ്രെഡിലും ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് നടു കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ കൂട്ട് കുറച്ചും കൂടി സോസി ആയിട്ടുള്ള ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് ഒരുപാട് നേരം ഡ്രൈ ആക്കി എടുക്കണ്ട. ഒരല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഗ്രേവി ടൈപ്പിലാക്കി എടുക്കുകയും ചെയ്യാം. ഇതിന് മുകളിൽ മോസറല്ല ചീസ് വെതറി കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണുള്ളതെങ്കിൽ അതെടുത്തോളൂ. ഇപ്പോൾ ചീസ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. ഇതിന് മുകളിൽ ഒലീവ്സ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒലീവ് കയ്യിലില്ല, ക്യാപ്സിക്കാണുള്ളതെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ. ഇനി ഇതിന് മുകളിൽ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാനത് ഇടുന്നില്ല. ഇനി നമുക്ക് പാനിൽ വെച്ചിട്ട് ചീസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഓവനിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ വെച്ച് കൊടുക്കുക. ചീസ് ഇങ്ങനെ മെൽറ്റായി വരില്ല, ആ ഒരു ടൈം വരെ വെച്ചാൽ മതി. ഞാനിതിപ്പോൾ പാനിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. പാൻ നന്നായി ചൂടായതിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സാൻഡ്വിച്ച് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക.
ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ചീസ് ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 5 to 10 minute അതിൻ്റെ ഉള്ളിൽ തന്നെ ചീസ് മെൽറ്റായി കിട്ടും. ഇതാ ഇപ്പം ചീസെല്ലാം നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ചീസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചീസ് ചേർത്ത് കഴിഞ്ഞാൽ മെൽറ്റായിട്ട് സൈഡിലൊക്കെ ഇങ്ങനെ സ്പ്രെഡായിട്ട് വരും. ഞാൻ അത്രയും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ക്രിസ്മസ് പാർട്ടിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയൊരു ഡിഷാണിത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.